السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونستهديه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا
أيها الذين آمنوا اجتنبوا كثيرا من الظن كثيرا من الظن
إن بعض الظن إثم
ولا تجسسوا ولا يغتب
بعضكم بعضا أيحب
أحدكم أن يأكل لحم أخيه ميتا فكرهتموه واتقوا الله إن الله تواب رحيم.
صدق الله العظيم.
പ്രിയമുള്ള സത്യവിശ്വാസികളെ, പടച്ചനാഥന്റെ വിധിവിലക്കുകളും അവന്റെ നിയമനിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ചനാഥൻ നാം ഏവരെയും അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു പ്രവാചക വചനം. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉഹദ് യുദ്ധരണാങ്കണത്തിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ രക്തസാക്ഷിയായി അയാൾ രണാങ്കണത്തിൽ കിടക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലും റസൂലിന്റെ പിന്നാലെ നമ്മളും ആ രക്തസാക്ഷിയായ സഹോദരന്റെ മുന്നിലേക്ക് പോയി. അതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു. വിശപ്പ് കൊണ്ട് യുദ്ധത്തിന് നിവർന്നു നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ വയറിൽ കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. ആ മരുഭൂമിയിൽ രക്തസാക്ഷിയായി കിടക്കുമ്പോൾ വയറിൽ വെച്ച് കെട്ടിയിരിക്കുന്ന ആ കല്ലും നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അങ്ങനെ നാം ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാവ് വളരെ വേഗം ആ മകന്റെ അടുത്തേക്ക് വന്നു. രക്തസാക്ഷിയായി കിടക്കുന്ന ആ മകന്റെ അടുത്തേക്ക് വന്ന ആ മാതാവ് ആ മകന്റെ നെറ്റിത്തടത്തിലെ മണൽപ്പരപ്പുകൾ നീക്കി മകന് ചുടുചുംബനങ്ങൾ കൊടുത്തുകൊണ്ട് ആ മാതാവ് പറഞ്ഞത്, വഖാലത് ഹനീഅൻ ലക യാ ബുനയ്യ അൽ ജന്ന, പൊന്നുമോനെ സന്തോഷിച്ചോളൂ, നിനക്ക് സ്വർഗമുണ്ട്, നിന്റെ അടുത്ത് നിൽക്കുന്നത് അള്ളാഹുവിന്റെ റസൂലാണ്, നിനക്ക് സ്വർഗമുണ്ട് മകനെ എന്ന് ആ ഉമ്മ മകന് സ്വർഗം കൊണ്ട് സ്വാഗതമരുളിയപ്പോൾ ഇത് കേട്ട പ്രവാചകൻ നാമൊക്കെ കരുതുന്നത് അതേ ഉമ്മ അങ്ങനെയാണ്, നിങ്ങളുടെ മകന് സ്വർഗം തന്നെയാണ് എന്ന് പറഞ്ഞു എന്നായിരിക്കാം. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയം അപ്രകാരമല്ല പ്രവാചകൻ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ ആ മാതാവിനോട് ചോദിച്ചു, ഉമ്മ മാ യുദ്രീകി, ഉമ്മ നിങ്ങൾക്ക് എന്തറിയാം? ലഅല്ലഹു കാന യതകല്ലമു ഫീമാ ലാ യഅനീഹി, ഒരുപക്ഷെ അയാൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചേക്കാം. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് തന്റെ അനുചരന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്. നാമും ചിന്തിച്ചു പോകും ആ വല്ലാത്തൊരു സന്ദർഭം, ഒരു വൈകാരികമായ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂല് അങ്ങനെ പറയേണ്ടിയിരുന്നു. അതെ, അങ്ങനെ തന്നെയാണ് പറയേണ്ടിയിരുന്നത്. ഖിയാമത്ത് നാൾ വരെ വരുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തികളെ, പ്രവാചകന്റെ അനുയായികളെ പ്രവാചകൻ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളുടെ കർമ്മങ്ങളിൽ, സൽക്കർമ്മങ്ങളിൽ ഏറ്റവും മഹോന്നതമായ ഒരു പദവിയാണ് രക്തസാക്ഷിത്വം വരിക്കുക എന്നുള്ളത്. നിങ്ങൾ രക്തസാക്ഷികളാണ് എങ്കിൽ പോലും നിങ്ങളുടെ ശരീരത്തിന്റെ ഉള്ളിലെ ഈ നാവിനെ ശരിയായ അർത്ഥത്തിൽ നിങ്ങളുടെ സംസാരത്തിൽ ശ്രദ്ധയോടെ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ പരലോകത്ത് ഈ രക്തസാക്ഷിത്വം കൊണ്ടും റബ്ബിന്റെ മുന്നിൽ രക്ഷപ്പെടാൻ നമുക്ക് സാധ്യമല്ല എന്ന വലിയൊരു മുന്നറിയിപ്പാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രവാചക വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഖുതുബയുടെ ആമുഖമായി ഞാൻ ഈ സംഭവം നിങ്ങളുടെ മുന്നിൽ പറഞ്ഞത്, നമ്മുടെ നാടും നഗരവും ഇലക്ഷന്റെ വല്ലാത്തൊരു ബഹളത്തിലാണ്. ഈ ഇലക്ഷൻ സമയത്താണ് സാധാരണക്ക് വിപരീതമായി വ്യക്തിഹത്യകളും അപവാദ പ്രചരണങ്ങളും മാന്യരായ വ്യക്തികളെ അപമാനിക്കലും വ്യക്തികളുടെ സ്വകാര്യതകളിലേക്ക് കടന്നു ചെല്ലലും അങ്ങനെ ഒരുപാട് തെറ്റായ പൈശാചികമായ പ്രവണതകളിലേക്ക് മനുഷ്യർ തിരിയുന്നത്. എന്നാൽ ഇവിടെയെല്ലാം വിശിഷ്യ ഒരു മുഅ്മിനിന്റെ നിലപാട് എന്തായിരിക്കണം, ഒരു മുഅ്മിനിന്റെ നിലപാട് എന്തായിരിക്കണം എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ സൂറത്തുൽ ഹുജറാത്തിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നത്.
യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖറു ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും. അല്ലയോ സത്യവിശ്വാസികളെ, ഒരു ജനവിഭാഗം മറ്റൊരു ജനവിഭാഗത്തെ പരിഹസിക്കരുത്. നിങ്ങൾ പരിഹസിക്കുന്ന ആ ആൾക്കാർ നിങ്ങളെക്കാൾ ഉന്നതരായിരുന്നേക്കാം. അതുപോലെ വീണ്ടും അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, വലാ നിസാഉം മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുന്ന. ഒരു വിഭാഗം സ്ത്രീകൾ മറ്റൊരു വിഭാഗം സ്ത്രീകളെയും നിങ്ങൾ പരിഹസിക്കരുത്. നിങ്ങൾ പരിഹാസപാത്രമാക്കുന്ന ആ സഹോദരിമാർ, ആ സ്ത്രീകൾ നിങ്ങളെക്കാൾ, നിങ്ങൾ പരിഹസിക്കുന്ന ആ വ്യക്തികൾ നിങ്ങളെക്കാൾ ഖൈറായവരായേക്കാം, നന്മയുള്ളവരായേക്കാം. അതുകൊണ്ട് അത്തരം പൈശാചികതകളിലേക്ക്, അത്തരം അധാർമികതകളിലേക്ക് നിങ്ങൾ ബന്ധപ്പെടരുതേ. വിശുദ്ധ ഖുർആനിന്റെ മുന്നറിയിപ്പാണ്. ഈ ഖുർആനിന്റെ മഹോദാഹരണങ്ങളായിരുന്ന റസൂലിന്റെയും സ്വഹാബത്തിന്റെയും ജീവിതം അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂല് മക്കയിൽ നിന്ന് ജീവിതം ദുസ്സഹമായപ്പോൾ മദീനയിലേക്ക് പോയി. മദീനയിൽ നിന്ന് വിജയശ്രീലാളിതരായി മക്കയിലേക്ക് മടങ്ങി വന്നപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അബൂജഹലിന്റെ പ്രിയ മകൻ ഇക്രിമത്ത് ബിൻ അബൂജഹൽ. ഈ അബൂജഹലിന്റെ മകൻ ഇക്രിമ, അദ്ദേഹത്തിന്റെ ഭാര്യ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് വന്നുകൊണ്ട് വിശ്വാസ പ്രഖ്യാപനം നടത്തുകയാണ്. ഈ സമയത്ത് ഇക്രിമയുടെ ഭാര്യ പ്രവാചകനോട് ചോദിച്ചു, പ്രവാചകരെ, എൻ്റെ ഭർത്താവ് ഇക്രിമയ്ക്ക് അഥവാ അബൂജഹലിന്റെ മകന് മാപ്പുണ്ടോ പ്രവാചകരെ? അള്ളാഹുവിന്റെ റസൂൽ, കാരുണ്യത്തിന്റെ തിരുദൂതർ പ്രവാചകൻ പറഞ്ഞത് എല്ലാവർക്കും മാപ്പുണ്ട്. വിശ്വാസിയായി താങ്കളുടെ അടുക്കലേക്ക് വരാൻ കാത്തിരിക്കുകയാണ് ഇക്രിമ. അതുകൊണ്ട് ഈ ഇക്രിമയെ ഞാൻ പറഞ്ഞു വിടട്ടോ പ്രവാചകരെ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, തീർച്ചയായും പറഞ്ഞു വിടാം. ഈ സമയം അള്ളാഹുവിന്റെ റസൂല് തന്റെ അനുചരന്മാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ സ്വഹാബത്തെ, അബൂജഹലിന്റെ മകൻ ഇക്രിമ വിശ്വാസിയായി കൊണ്ട് നമ്മളുടെ അടുത്തേക്ക് കടന്നു വരും.
അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ പിതാവ് അബൂജഹൽ ഇസ്ലാമിനും ഇസ്ലാമിന്റെ പ്രവാചകനായ എന്നെയും സ്വഹാബത്തിനെയും ഒരുപാട് ദ്രോഹിച്ച വ്യക്തിത്വമാണ്. അതുകൊണ്ട് അബൂജഹലിന്റെ മകൻ ഇക്രിമയുടെ സാന്നിധ്യത്തിൽ നിങ്ങൾ അദ്ദേഹത്തിന്റെ പിതാവായ അബൂജഹലിനെ കുറിച്ച് മോശമായതൊന്നും പറയരുത്. അള്ളാഹുവിന്റെ റസൂല് തന്റെ അനുചരന്മാരെ പഠിപ്പിക്കുകയാണ്. ഈ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ഇസ്ലാമിന്റെ ബദ്ധവൈരിയായി അന്ന് പ്രവർത്തിച്ചിരുന്ന ഏറ്റവും വലിയ ബദ്ധവൈരിയാണ് അബൂജഹലും അദ്ദേഹത്തിന്റെ മകൻ ഇക്രിമയും. ഈ ഇക്രിമ പ്രവാചകന്റെ അടുക്കലേക്ക് വന്നു വിശ്വാസിയായി. പ്രവാചകനെ കെട്ടിപ്പിടിച്ചു മാപ്പ് പറഞ്ഞുകൊണ്ട്, പ്രവാചകരെ, അങ്ങെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ കരങ്ങൾ കൊണ്ട് ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് അങ്ങയെ, ഈ നാവ് കൊണ്ട് ഒരുപാട് ശകാരിച്ചിട്ടുണ്ട് ഞാൻ, എനിക്ക് വേണ്ടി പാപമോചനം തേടണം പ്രവാചകരെ. ഈ ഇക്രിമയെ നമുക്ക് പിന്നീട് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത് യർമൂക്ക് യുദ്ധകാഹളത്തിൽ രക്തസാക്ഷിത്വത്തിന്റെ മുന്നോടിയായി ആ യുദ്ധ മൈതാനിയിൽ വെള്ളം വെള്ളമെന്ന് അലറുന്ന സമയത്ത് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വെള്ളം കൊണ്ട് വായിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുമ്പോ അടുത്തൊരപരൻ വെള്ളം ചോദിക്കുന്നു. ഈ സമയത്ത് മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു അടുത്ത അപരനിലേക്ക് വെള്ളം കൊടുക്കാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. അതിനടുത്ത വ്യക്തിയിലേക്ക് വെള്ളവുമായി കൊണ്ട് ചെല്ലുമ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. വീണ്ടും മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവരുമ്പോൾ അദ്ദേഹം ഈ ലോകത്ത് നിന്ന് യാത്രയായി. ഇസ്ലാം മനുഷ്യ ശരീരങ്ങളിലേക്കല്ല, ഇസ്ലാം മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്കുള്ള വിശാലതയും വിട്ടുവീഴ്ചയുടെയും പാഠമാണ് വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചക ചര്യയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. വീണ്ടും വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, വലാ തൽമിസു അൻഫുസക്കും, നിങ്ങൾ കുത്തുവാക്കുകൾ കൊണ്ട് നിങ്ങൾ അധിക്ഷേപിക്കരുത്. കുത്തുവാക്കുകൾ കൊണ്ട് നീ നിങ്ങൾ ഒരു മനുഷ്യനെയും ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ വേദനയുണ്ടാക്കരുത്. വലാ തനാബസൂ ബിൽ അൽഖാബ്, നിങ്ങൾ പരിഹാസ പേരുകൾ കൊണ്ട് നിങ്ങൾ ഒരു മനുഷ്യനെയും നാമകരണം ചെയ്യരുത്. വിശ്വാസിയാകട്ടെ അവിശ്വാസിയാകട്ടെ, യാതൊരു മനുഷ്യനെയും പരിഹാസ പേരുകൾ കൊണ്ട് വിശുദ്ധ ഖുർആൻ വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുകയാണ്. സാധാരണ നമ്മുടെയൊക്കെ നാടുകളിൽ ചിലർക്ക് നല്ല പേരുണ്ടാകും, അബ്ദുള്ള എന്നും ഹനീഫ എന്നും ഒക്കെയുള്ള പേരുകൾ. പക്ഷെ നാട്ടിലെ തെമ്മാടികളായ ഏതെങ്കിലും മനുഷ്യർ അവർക്കൊരു ഇരട്ടപ്പേർ അല്ലെങ്കിൽ ഹാസ്യപ്പേരുകൾ കൊടുക്കും. ശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഒരു വിശ്വാസി ഒരിക്കലും വലാ തനാബസൂ ബിൽ അൽഖാബ്, പരിഹാസ പേരുകൾ കൊണ്ട് ആരെയും നാമകരണം ചെയ്യരുത്.
ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ. ഒരാൾ വിശ്വാസിയായതിനു ശേഷം, ഒരാൾ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസിയായതിനു ശേഷം അധാർമികമായ പേര് വിളിക്കുന്നത് എത്ര മോശമാണ്. വമൻ ലം യതുബ്, ആരെങ്കിലും ഇപ്രകാരമുള്ള ഹീനകൃത്യങ്ങൾക്ക് മുതിർന്നിട്ട് പടച്ചനാഥനോട് പശ്ചാത്തപിച്ചിട്ടില്ല എങ്കിൽ ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അവർ തന്നെയാണ് അക്രമികൾ. വിശുദ്ധ ഖുർആനിന്റെ മുന്നറിയിപ്പാണ് പ്രിയമുള്ളവരെ. നാം ഏറെ ശ്രദ്ധിക്കേണ്ട, ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ വിവിധ സ്വഭാവക്കാരും വിവിധ രീതിക്കാരുമായ രീതികളും അവലംബിക്കുന്ന പല സ്വഭാവക്കാരുടെ മുന്നിലും നാം ജീവിക്കുന്ന ഇക്കാലഘട്ടത്തിൽ നമ്മുടെ ജീവിത സംസ്കാരമാണ്, നമ്മുടെ സംസ്കാരവും നമ്മുടെ സംസാരവും എങ്ങനെയാകണമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചക വചനങ്ങളിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ പ്രിയമുള്ളവരെ, സാധാരണ നാം ഒരു സുഹൃത്തിന് ഒരു ഫോൺ ചെയ്യും, അത്യാവശ്യത്തിന് വിളിച്ചതാണ്, ഫോൺ എടുത്തിട്ടില്ല. ഒരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും നാം വിളിച്ചു. ചിലപ്പോ നമ്മുടെ ഭാര്യയുടെ സഹോദരനെ ആയിരിക്കും വിളിച്ചത്. നമ്മുടെ ഭാര്യയോട് പറയും, രണ്ടു പ്രാവശ്യം ഞാൻ നിന്റെ സഹോദരനെ വിളിച്ചു, ഫോൺ എടുത്തിട്ടില്ല, ഇനി അവരുമായൊരു ബന്ധം വേണ്ട. ചിലപ്പോ പ്രിയമുള്ളവരെ, ആ സഹോദരൻ ഫോൺ എടുക്കാത്തത് ചിലപ്പോൾ അത് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരിക്കും. ഒരുപക്ഷെ ഒരാഴ്ച കഴിയും നാം അറിയുന്നത് അയാൾ ഹോസ്പിറ്റലിൽ സീരിയസ് ആയി ഐ സിയുലായിരുന്നു. പലപ്പോഴും നാം ഖേദിക്കേണ്ടി വരും. ഒരു വിവാഹ സൽക്കാരത്തിന് ചെല്ലുമ്പോൾ നമ്മളെ കാണേണ്ട രൂപത്തിൽ ഒന്നാം കൈ കാണിച്ചിട്ടും അയാൾ നമ്മളെ മൈൻഡ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹൃദയത്തിൽ വല്ലാത്ത പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കണമെന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധമായ ഈ ഖുർആനിലൂടെയും അഥവാ പ്രവാചക വചനങ്ങളിലൂടെയും നമ്മെ ഉത്ബോധിപ്പിച്ച നമ്മുടെ നാവെന്ന ഈ അനുഗ്രഹത്തെ ശരിയായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാവ് കൊണ്ട് ഒരു സഹോദരന്റെയും ഹൃദയത്തിൽ ഒരു വേദനയോ ഒരു പ്രയാസമോ ഉണ്ടാക്കാതെ പടച്ചനാഥന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ശരിയായ അർത്ഥത്തിൽ നമ്മുടെ സംസാരത്തെയും നമ്മുടെ നാവിനെയും ഉപയോഗപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഈ വിഷയമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന, വല്ലാതെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രവാചക വചനമാണ്. അള്ളാഹുവിന്റെ റസൂല് തന്റെ അനുചരന്മാരെ ഉത്ബോധിപ്പിച്ചു, മൻ യതകഫലു ലീ ലിമാ ബൈന ലഹിയൈഹി വരിജ്ലൈഹി അതകഫലു ലഹു ബിൽ ജന്ന. ആരെങ്കിലും രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള അവയവത്തെയും രണ്ട് തുടയെല്ലുകൾക്കിടയിലുള്ള രഹസ്യാവയവത്തെയും സൂക്ഷിച്ചു കൊള്ളാമെന്ന് നിങ്ങൾ ആരെങ്കിലും എനിക്ക് ഉറപ്പു തന്നാൽ അതകഫലു ലഹു ബിൽ ജന്ന, സ്വർഗം കൊണ്ട് ഞാനും നിങ്ങൾക്ക് ഉറപ്പ് നൽകാം. രണ്ട് അവയവങ്ങളാണ്, രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള അവയവം കൊണ്ട് പ്രവാചകൻ ഉദ്ദേശിച്ചത് നമ്മുടെ നാവാണ്. രണ്ട് തുടയെല്ലുകൾക്കിടയിലുള്ള അവയവം കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് ഉദ്ദേശിച്ചത് നമ്മുടെ രഹസ്യ അവയവമാണ്. ഈ രണ്ട് അവയവങ്ങളെയും ഒരു മുഅ്മിൻ ശരിയായ അർത്ഥത്തിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് നമുക്ക് നൽകുന്ന ഉറപ്പ് അതകഫലു ലഹു ബിൽ ജന്ന, സ്വർഗം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നിൽക്കാം. മറ്റൊരു പ്രവാചക വചനത്തിൽ സ്വർഗം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ജാമ്യം നിൽക്കാം, ഈ രണ്ട് അവയവങ്ങളെ നിങ്ങൾ ശരിയായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ. പ്രിയമുള്ളവരെ, നമ്മുടെ കാലാവസ്ഥ വല്ലാത്തൊരു പരിസ്ഥിതിയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാറ്റിന്റെ ദുരന്തപൂർണമായ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാറ്റൊന്ന് ശക്തമാകുമ്പോൾ, പേമാരി ഒന്ന് ശക്തമാകുമ്പോൾ വീടിന്റെ ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണുകൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഖൈറഹാ, പടച്ചവനെ ഈ കാറ്റുകൊണ്ടുള്ള നന്മകൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ നാഥാ ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു.
ബിക മിൻ ശർരിഹാ. ഈ കാറ്റുകൊണ്ടുണ്ടാകുന്ന വിപത്തുകളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, വലിയ ദുർഘടങ്ങളിൽ നിന്നും വലിയ അപകടങ്ങളിൽ നിന്നും പടച്ചനാഥ ഞങ്ങൾ നിന്നോട് കാവൽ തേടുന്നു. ഇത്തരം ഇത്തരം ഒരു കാറ്റിന്റെ പരീക്ഷണം നമ്മളിലേക്ക് മഹാമാരിയായി പെയ്തിറങ്ങാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാറ്റുകൊണ്ടുള്ള അനുഗ്രഹങ്ങൾ, അതിലൂടെയുള്ള മഴകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും അനുഗ്രഹമാക്കി തീർക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും കരുണാമയനായ നാഥ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ റഹ്മാനെ. അല്ലാഹുവേ, രോഗങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ കാലവിപത്തുകൾ കൊണ്ടും പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ടും കാറ്റുപോലുള്ള പരീക്ഷണങ്ങൾ കൊണ്ടും നാഥാ നീ ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. നിന്റെ കാരുണ്യത്തിലാണ്, നിന്റെ തണലിലാണ് നാഥാ ഞങ്ങൾ ജീവിക്കുന്നത്. നിന്നിലേക്കാണ് ഞങ്ങൾ അഭയം തേടുന്നത്, നിന്നിലേക്കാണ് ഞങ്ങളുടെ കരങ്ങൾ ഉയർത്തുന്നത്, ഞങ്ങളുടെ നൊമ്പരങ്ങൾ പങ്കുവെക്കുന്നത് നാരാ നാഥാ നിന്റെ മുന്നിലേക്കാണ്. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നാഥാ നീ സ്വീകരിക്കണമേ. രോഗികളായി കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളുടെ രോഗങ്ങൾ, രോഗികളായി കഴിയുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ അവരുടെ രോഗങ്ങൾ, നാഥാ ഞങ്ങളിലും പലതരത്തിലുള്ള രോഗങ്ങളും അസ്വസ്ഥതകളുമുണ്ട് റഹ്മാനെ. ആ രോഗങ്ങൾ നീ ഞങ്ങൾക്ക് ശിഫ നൽകി ആരോഗ്യവും ആഫിയത്തും നാഥാ നീ ഞങ്ങൾക്ക് തരണമേ റഹ്മാനെ. ശേഷിക്കുന്ന ജീവിതം നിന്റെ പ്രീതിയിലും നിന്റെ പൊരുത്തത്തിലുമായി കൊണ്ട് ജീവിക്കാനുള്ള മഹാസൗഭാഗ്യം നമുക്കേവർക്കും നീ കനിഞ്ഞേകണേ നാഥാ. നാഥാ, ഞങ്ങളുടെ സന്താനങ്ങളെ സൽസരണിയിലും നല്ല വഴിയിലും അല്ലാഹുവേ നിന്റെ വിധിവിലക്കുകളും നിന്റെ കൽപ്പനകളും അനുസരിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിലും നാഥാ ഞങ്ങളെയും ഞങ്ങളുടെ സന്താനങ്ങളെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. اللهم ارض عن أمير المؤمنين أبو بكر الصديق وعمر بن الفاروق وعثمان بن عفان وعلي المرتضى رضي الله تعالى عن كلهم أجمعين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم إنا نسألك خيرها ونعوذ بك من شرها. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين.